എസ് വിനേഷ് കുമാർ ചേരുന്നു വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന്. വിനേഷ്, നമുക്ക് കാണാം അവിടെ ഈ മാൽപേ സംഘത്തെയും ഒപ്പം നാവികസേനാ അംഗങ്ങളെയും ആ നദിയുടെ നടുവിലായി അടിഞ്ഞുകൂടിയ ആ മൺകൂനയ്ക്ക് മുകളിൽ നിലയുറപ്പിച്ച് തന്നെ തെരച്ചിൽ അത് ഊർജിതമാക്കുന്നു. വിനേഷ്, ഏറ്റവും പ്രധാനം ഈ നദിയിലെ അടിയൊഴുക്കിന്റെ പ്രശ്നമായിരുന്നല്ലോ, അത് പൂർണ്ണമായും ഈ ഇറങ്ങി പരിശോധനയ്ക്ക് പറ്റുന്ന ഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ടോ?
എൽബോ, ഗംഗാവാലി നദിയുടെ തീരത്താണ് നമ്മൾ മറ്റൊരു ചെറിയ കുന്നിന്റെ മുകളിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നിന്നാൽ തന്നെ ഏറെക്കുറെ കാണാം. കാരണം ഇവിടെ അഞ്ച് ശ്രമങ്ങൾ നടന്നില്ല, ആറാമതും നങ്കൂരമിട്ടിരിക്കുന്നു മാൽപെ, ഈശ്വർ മാൽപെയും സംഘവും. എന്തായാലും ആ മൂന്നാമത്തെ തവണ വടം, അതായത് ഈ വടം പൊട്ടി അദ്ദേഹം ഒഴുകിപ്പോയത് നാവികസേനയും കൂടെ ഉണ്ടായിരുന്നു ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും ശ്രമം ഇനിയും തുടരും. നമുക്കറിയാം അവര് ശ്രമം ഉപേക്ഷിക്കാൻ എന്തായാലും തയ്യാറല്ല. അവർക്ക് ഈ ദൗത്യം വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ അവർ നാവികസേനയുമായി പങ്കുവച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് കരയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ശ്രമം തുടരുന്നുണ്ട്. ആദ്യഘട്ടം പരാജയപ്പെട്ടു, രണ്ടാമതും പരാജയപ്പെട്ടു, മൂന്നാമതും ശ്രമിച്ചു. ആ മൂന്നാമത്തെ ശ്രമത്തിലാണ് വടം പൊട്ടി ഒഴുകിപ്പോയത്. നാലാമതും അഞ്ചാമതും ഉള്ള ശ്രമമെല്ലാം തന്നെ പരാജയപ്പെട്ടെങ്കിൽ ഇപ്പോൾ ആറാമതും അതിലേക്ക് എത്തിയിരിക്കുന്നു. ആറാമത് അല്പസമയം കണ്ടെത്തി തന്നെയാണ് ഇതിന്റെ ഒരു ഈ ലോറിക്കടിയിലേക്ക് അല്ലെങ്കിൽ ലോറി നിൽക്കുന്നതിന്റെ അടിയിലേക്ക് ഈ വെള്ളത്തിന്റെ ആഴത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ശ്രമം കൂടുതലും നടത്തുന്നത് ഈശ്വർ തന്നെയാണ്, Eshwar Malpe തന്നെയാണ്. അവരുടെ സംഘത്തലവനായ Eshwar Malpe തന്നെയാണ് ഈ നങ്കൂരമിടുന്നത്. എന്തായാലും നമുക്ക് ഈ കാണാൻ കഴിയും ആ മലയിടിഞ്ഞിരിക്കുന്ന ആ കുന്നിന്റെ സൈഡ് പിന്നെ ഭാഗത്ത് അവിടെ മൺകൂന, അതായത് ആ മൺകൂന രൂപപ്പെട്ടിട്ടുണ്ട്. ആ മൺകൂനയ്ക്ക് സമീപമാണ് ലോറി ഉള്ളത് എന്നാണ് ഇപ്പോൾ സിഗ്നൽ നിന്ന് അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. നാലിടത്ത് സിഗ്നലുണ്ട്. അതിൽ നാലാമത്തെ ഇടത്ത് റഡാറിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നൽ അനുസരിച്ചുള്ള പരിശോധനയാണ്, തിരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാവികസേന പൂർണ്ണ പിന്തുണയുമായി മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമുണ്ട്. പരിശീലനം ലഭിച്ച വിദഗ്ധരായ നാവികസേനയിലെ ആളുകളും എല്ലാം തന്നെ അവർക്കൊപ്പം ചെയ്യുന്നുണ്ട്. അതേസമയം പരമ്പരാഗതമായി ഈ മത്സ്യത്തൊഴിലാളികളും ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാവുന്ന ഒരു ടീമാണ് ഈ മാൽപേ സംഘം. എന്തായാലും Eshwar Malpe സംഘത്തിന് പൂർണ്ണമായ പിന്തുണ അധികൃതർ കൊടുക്കുന്നുണ്ട്. ഇവിടെ അതായത് ഈ നാവികസേനയുടെ എല്ലാം തുടർച്ചയായുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇടപെട്ടാണ് ഈ സംഘത്തെ വരുത്തിയത്. അവർ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. എന്തായാലും അവരുടെ കൃത്യമായ അതിനുള്ള സാധാരണ അവർ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ട്. 2018 പ്രളയ സമയത്ത് ഉൾപ്പെടെ അത്തരത്തിലുള്ള സമയങ്ങളിലെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. 20 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഘമാണ്, ഒരു ദൗത്യ സംഘമാണ് അവര്. 1000-ഓളം മൃതദേഹങ്ങൾ ഇങ്ങനെ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ആ ഈശ്വർ തന്നെ നമ്മളോട് അല്പസമയം മുമ്പ് വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇപ്പോഴും ശ്രമങ്ങൾ നടക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
അല്പസമയത്തിനകം, അതായത് സാധാരണ 4 മണിക്ക് ശേഷം ഗംഗാവാലി നദിയിൽ നീരൊഴുക്ക് വർദ്ധിക്കാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ ദൗത്യം ഇന്നത്തേക്ക് നിർത്തിവെക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും നീരൊഴുക്ക്, അതായത് അടിയൊഴുക്ക് ശക്തമായി തുടരുകയാണ്. കലക്ടർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പുള്ളത് 6.8 നോട്ട്സ് ആണ് അടിയൊഴുക്കുള്ളത്. അത് വർദ്ധിക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ. എന്തായാലും 3 നോട്ട്സിലേക്ക് കുറഞ്ഞാൽ മാത്രമേ ഇതിൽ നാവികസേനയ്ക്ക് ഡൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതാണ് ഇതിൽ ഇവരുടെ ഡൈവേഴ്സ് പറയുന്നതും അങ്ങനെ തന്നെയാണ്. സാധാരണ അവർ ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ ഈ അടിയൊഴുക്ക് ഇല്ലാത്ത സമയത്ത് മാത്രമേ അവിടെ എത്തിപ്പെടാൻ പറ്റൂ. മാത്രമല്ല ചെളി അടിഞ്ഞിട്ടുണ്ട്. ഈ ചെളി കലർന്ന ചെളിയുടെ നിറമുള്ള വെള്ളമാണ്. അത് തന്നെ ലോറി കണ്ടെത്താനോ ലോറിന്റെ മറ്റെന്തെങ്കിലും ക്യാബിനോ മറ്റോ കണ്ടെത്താനോ എല്ലാം തന്നെ ദുഷ്കരമാണ് ഈ ഒരു അവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വെള്ളം കുറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികളുടെ മാൽപ്പയുടെ ശ്രമം പരാജയപ്പെട്ടാൽ പിന്നെയുള്ളത് ഇതിന്റെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. അതായത് അടിയൊഴുക്കിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ചങ്ങാടത്തിൽ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനാവശ്യമായ എക്യുപ്മെന്റ്സ് എല്ലാം തന്നെ രാജസ്ഥാനിൽ നിന്നാണ് വരേണ്ടത്. അത് രാജസ്ഥാനിൽ നിന്ന് ഇന്ന് രാത്രിയോടുകൂടി എത്തിച്ച് നാളെ ആ രീതിയിലേക്കുള്ള ഒരു ശ്രമം കൂടി ഉണ്ടാവും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എൽദോ.